സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.
പ്രവാസ ലോകത്തു നിന്നും 13 വർഷത്തിന് ശേഷം നാട്ടിലെത്തിയ പ്രിയ സുഹൃത്തിന്റെ വരവ് ആഘോഷമാക്കി സുഹൃത്തുക്കൾ. വണ്ടൂർ ചെട്ടിയാർമൽ സ്വദേശിയായ കോഴിപ്പറമ്പൻ ഷെബീബ് റഹ്മാനാണ് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നാട്ടിൽ തിരിച്ചെത്തിയത്. ഇതാണ് സുഹൃത്തുക്കൾ ചേർന്ന് ആഘോഷമാക്കിയത്.
2011 ഒക്ടോബർ 11-നാണ് ജോലിക്കായി ഷെബീബ് സൗദി അറേബ്യയിലേക്ക് തിരിച്ചത്. നല്ലൊരു ഫുട്ബോൾ പ്ലെയറും നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യവുമായിരുന്ന ഷെബീബ് വർഷങ്ങളായി സൗദിയിലാണെങ്കിലും നാട്ടിലെ സുഹൃത്തുക്കളുമായി നിരന്തരം ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ 2-ാം തീയതി സുഹൃത്തുക്കളായ CT ചെറിയും MT Ali നൌഷാദും സൗദിയിൽ എത്തുന്നത്. തുടർന്ന് ഷെബീബിനെ കാണുകയും സുഹൃത്തുക്കൾക്കൊപ്പം അയാൾ നാട്ടിലേക്ക് തിരിച്ചു വരികയുമായിരുന്നു. ഹാരാർപ്പണം നടത്തിയും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ഷെബീബിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള വരവ് ആഘോഷമാക്കുകയാണ് സുഹൃത്തുക്കൾ. കോഴിപ്പറമ്പൻ താജുദ്ദീൻ ആയിഷ ദമ്പതികളുടെ ആറുമക്കളിൽ നാലാമത്തെയാളാണ് 34-കാരനായ KP Shebeeb. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.